അഴുക്ക് വിതരണത്തിൻ്റെ മൊത്ത വിൽപ്പനശാലകളായി, മാലിന്യ വിതരണത്തിൻ്റെ സൂപ്പർ മാർക്കറ്റുകളായി അന്തിച്ചർച്ചകളുടെ തമ്പുരാക്കന്മാർ, ചാനൽ തമ്പുരാക്കന്മാർ മാറുന്നു എന്ന് കാണുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കേണ്ടി വരുന്നത്. ഏത് വിഷയം വന്നാലും അത് തങ്ങൾക്ക് ഈ ചാനൽ ചർച്ച കഴിഞ്ഞിട്ട് മര്യാദയ്ക്ക് വീട്ടിലെത്താൻ കഴിയും എന്നുറപ്പുള്ള ഒരു സമൂഹത്തെ പിടിച്ചങ്ങോട്ട് ആക്രമിക്കുക. അത് ക്രൈസ്തവ സമൂഹമാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല, കാരണം തിരിച്ചാക്രമിക്കില്ല. എന്ത് പറഞ്ഞാലും എത്ര ആക്ഷേപിച്ചാലും ഒരു പ്രതികരണവും നടത്തില്ല. അവരെ ക്രിസ്തു പറഞ്ഞതുപോലെ ക്ഷമിച്ചും സ്നേഹിച്ചും സഹിച്ചും ഇതെല്ലാം കേട്ട് അങ്ങനെ ധ്യാനിച്ചങ്ങ് ജീവിച്ചുകൊള്ളും എന്നൊരു ചിന്തയാണ് ഈ വാർത്താ അവതാരകരുടെ മനസ്സിലെന്ന് പലപ്പോഴും തോന്നിപ്പോകും. കാരണം ഈ കഴിഞ്ഞയിടെ ഏറ്റവും വേദനയോടുകൂടി ഞാൻ പറയുകയാണ്, ഈ കഴിഞ്ഞ ആഴ്ചകളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മുടെ കേരളത്തിൽ സംഭവിച്ച ദാരുണമായ ചില ജീവഹാനിയുടെ കഥകളുണ്ട്. സ്ത്രീധനത്തിൻ്റെ പേരിൽ ആക്രമിക്കപ്പെട്ട് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സഹോദരിമാരുടെ വേദനിപ്പിക്കുന്ന കഥകളുണ്ട്. ഇതര മതസ്ഥരായിട്ടുള്ള സഹോദരിമാരുടെ അത്തരത്തിലുള്ള കഥകൾ ചർച്ച ചെയ്ത വേദിയിൽ പോലും ഏറ്റവും വലിയ ഭൂഖണ്ഡത്തിൻ്റെ പേരിലുള്ള ഒരു ചാനലിൽ കത്തോലിക്കാ സഭയെ തന്നെ വലിച്ചെടുത്ത് കൊണ്ടുവന്നിടുവാൻ വേണ്ടി ആ ചാനൽ അവതാരകൻ കാണിച്ച ഒരു സാമർഥ്യമുണ്ടല്ലോ, ആ സാമർഥ്യത്തെയാണ് ഞാനിവിടെ ചോദ്യം ചെയ്യുന്നത്. എന്തിനായിരുന്നു സ്നേഹിത, എന്തിനായിരുന്നു? ഇതാണ് ടാർഗറ്റഡ് ന്യൂസ് ക്രിയേഷൻ, ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വാർത്താ നിർമ്മാണം എന്ന് ഞങ്ങൾ വിളിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിൻ്റെ വാർത്തകളെടുത്ത്, അസത്യങ്ങളെടുത്ത് വാർത്തകളാക്കി കച്ചവടം നടത്തുന്ന മാധ്യമങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അംഗീകരിക്കുന്നത് ക്രിസ്തുവിൻ്റെ വിഷയങ്ങളില്ലെങ്കിൽ ഞങ്ങൾക്കും രക്ഷപ്പെടുകയില്ല എന്നാണ്, ഞങ്ങളും രക്ഷപ്പെടുകയില്ല എന്നാണ്. അത് ഞങ്ങൾക്ക് സന്തോഷകരമായ കാര്യമാണ്. എന്നാൽ ഇത് ഒരു സമൂഹത്തിൻ്റെ മതിപ്പ് നഷ്ടപ്പെടുത്താൻ വേണ്ടി ഒരു സമൂഹത്തിൻ്റെ അഭിമാനം നഷ്ടപ്പെടുത്തിയാലും ഞങ്ങൾക്ക് അരി മേടിച്ചാൽ മതി, ആരൊക്കെ ഇവിടെ ആക്ഷേപത്തിൻ്റെ ഉടയാടയണിഞ്ഞ് അപഹസിക്കപ്പെട്ട് അപമാനവീകരണത്തിന് വിധേയമായാലും ഞങ്ങൾക്കരി മേടിക്കണം എന്ന് ചിന്തിക്കുന്ന ആ ഒരു സ്വാർത്ഥതയുടെ ആർത്തിയുടെ ഇരയാകാൻ ഇനി ഇവിടെ ഒരു സമൂഹം, ഇനി ഇവിടെ ക്രൈസ്തവ സമൂഹം തയ്യാറല്ല എന്ന് പൊതുസമൂഹത്തോട്, മാധ്യമങ്ങളോട് നേരെ പറയുകയാണ് ഈ ഉണർന്നെഴുന്നേൽക്കുന്ന മാധ്യമ ജാഗ്രതയുള്ള ക്രൈസ്തവ ബോധം.